ക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
ശുരവരത് പല ശരമതിൽ പിടയണ് സുഗ്രീവാദികൾ രാമനിൽ ചേർന്ന് കപികുലബലമതിൽ അസുരത് പൊടിയെന്ന് യുദ്ധം ഭീകരമായി തുടർന്ന് അതികായൻ മുതൽ അതിബലമുള്ള പ്രവൃത്തിയിൽ ഒന്നൊന്നായതു വീണ് പടക്കളം അതിലൊടുക്കണം, പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. മക്കളും മരുമക്കളും പടപകുതിയും രാവണ വശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. അവശത നീക്കി ഉണർന്നത് വേണം, ഒരുങ്ങണം ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. മക്കളും മരുമക്കളും പടപകുതിയും രാവണ വശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടയ്ക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയിന്ന് തുടങ്ങണം. അവശത നീക്കിയുണർന്നത് വേണം, ഒരുങ്ങണം ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ ഞൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും എല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ഇരുപത് കരമതിലായുധ ജാലമെടുത്തു രാവണനന്ന് നിവർന്ന് ആയിരം അശ്വമതങ്ങിനെ പൂട്ടിയ തേരിൽ ഇരുപത് മിഴികൾ ചുവന്ന് ഇരുളിന്റെ ഇരുളാണിവരുടെ പൊരുളറിയാൻ കളിയിന് നിങ്ങൾക്കാണ്. ഗജപ്പട പല നിലക്കുട ഇടയിടയ്ക്ക് കാലാൽ പടത്തട കുതിച്ചു ചാടും അശ്വങ്ങളുമായി പൊൻപട. ദശമുഖന്റെ കയ്യാൽ കുരങ്ങുകൾ ഇനി തീർന്നടാ.
പടതടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. അസുര നാഗരികളൊക്കെ മുഴങ്ങണം. അസുര തുന്തുബികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ്. രാത്രിയിൽ സുരരവരുടെ പടതാളം അകലത്തിൽ പൊട്ടി പടലമതുയരണ് ചെറുകാറ്റിൽ കൊട്ടിക്കൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം. രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ച മുഖമത് പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം, പടതടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. അസുര നാഗരികളൊക്കെ മുഴങ്ങണ്. അസുര തുന്തുബികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ്. രാത്രിയിൽ സുരരവരുടെ പടതാളം അകലത്തിൽ പൊട്ടി പടലമതുയരണ ചെറുകാറ്റിൽ കൊട്ടിക്കൂറകളാടണ് കരുത്തനെ ഇനി തുരത്തണം. രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ച മുഖമത് പത്തും രണമതി പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം, പടതടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
കാരണം
ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
തുങ്ങണം. രാവണവധമത് കാണാൻ ദേവകൾ വാനിൽ വന്നവരന്ന് നിരന്ന് ആയിരം വെള്ളം പടയോടെഴുപത് വെള്ളം പടയത് പൊരുതണമിന്ന്. സുഗ്രീവ പട കൂട്ടുക വേഗം, ഒരു തരി സമയമതില്ല നമുക്ക്. കരങ്ങളിൽ പല മരങ്ങളും പിഴുതെടുത്തു പോരിന് നിരന്നവർ ബലിഷ്ഠവാനര കൂട്ടം ഭയമില്ലാതെയായി. നഖശികാന്തം ഇവനെ ജയിക്കും എന്നൊരു ചിന്തയാ.
തകർക്കണം, പടതടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. കോദണ്ഡത്തെ എടുത്തു കുലച്ചത് രാമൻ പടയുടെ മുമ്പിൽ ചെന്ന് രാവണൻ അഭിമുഖമായിട്ടങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടത് നിന്ന് നരനായകനിവനാനടവാട നരകം തന്നെ നിനക്കിനി മൂട. എടുക്കട ശരമെടുക്കട ഈ ഉദിച്ച സൂര്യനെ തടുക്കട, ഇവന്റെ രമ്പിൻ തുമ്പിൽ നീ ഇനി തീർന്നടാ. കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാധവിയെ വിളിച്ചിനി ദേരതരുക്ക് രഘുവരണവനത് തുണയാക ഈ ദേവരഥത്തിനെ ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നില നില ഉയരണം ഇനിയത് യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തളിച്ചു മാധവി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാട്ടണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യനു മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാധവിയെ വിളിച്ചിനി ദേരതൊരുക്ക് രഘുവരണവനത് തുണയാകാൻ ഈ ദേവരഥത്തിനെ ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക നില നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തളിച്ചു മാധവി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാട്ടണം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം.
തകർക്കണം, പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം.
വീഴണം.
ഈ ഉദിച്ച സൂര്യനു മുന്നിൽ എല്ലാം
ഒടുങ്ങണം. തലകൾ ഉയർത്തി പിടിച്ചവനങ്ങിനെ വില്ലിൽ ഞാനൊലി ഒന്നു മുഴക്കി അതിബലമവനുടെ ഇരുപത് കരമതിലുരുളും പേശികൾ അന്ന് പെരുക്കി. അതിഘോരം അതിഭീകരമായൊരു യുദ്ധം അതൊന്ന് തുടങ്ങിട്ടണത്തിൽ നഖങ്ങള പല മുഖങ്ങളിൽ ചില ക്ഷതങ്ങളേറ്റ വരുന്നു പോയി ഉരച്ചു കയറി വരുന്നു വാനരരായിരം. കളി ജയിക്കുവാൻ കരവിരുതുകളാലൊരു മത്സരം.
തകർക്കണം, പട തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ദ്രുതഗതി രഘുവര കരചലനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുകയില്ല. നിരവധി ശരമതെടുത്തതയച്ചവനവയെല്ലാം ഒന്നേറ്റതുമില്ല. പൊടിപാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടര വധിക്കട, ഇവന്റെ കണ്ണിൽ കത്തും തീനി കാണടാ. ഈ കരുത്തനോട് തിരിട്ടവരെല്ലാം തീർന്നടാ.
തകർക്കണം പടതടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ഐരാവത്തെടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസതറുത്ത് വീണ ശിരസ്സുകൾ അഞ്ചും ഉടനടി രാവണകളമതിൽ വന്ന് കിളിർത്ത് അശരീരി വാക്യങ്ങൾ ഉയർന്ന് നിശചരവരത് കേൾക്കാതെന്ന് കുലത്തിലായി നെഞ്ചകത്തിലായി അവൻ മരിച്ചിടാത്തൊരു രഹസ്യമായി ഇരിക്കും അമൃതിനെ വേഗം പുറത്ത് കടത്തണം. അതിനു ശേഷം ഉടനെ അവനെ വധിക്കണം.
തകർക്കണം പടതടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ആദിത്യ ഹൃദയത്തെ ജപിച്ചത് ഗരുഡാസ്ത്രത്തെ വലിച്ചതയച്ച് ഗരുഡാകാരം അതോടെ വരുന്നൊരു അസ്ത്രം അമൃത് പുറത്തതെടുത്ത് നിമിഷത്തിൽ നിശചരണത് മറയെ പടനിലമതിലവരന്നത് തിരയെ ഒളിച്ചവൻ ചില പരുക്കുമായി ഇനി തിരിച്ചിറങ്ങും കുരുക്കുമായി നികുമ്പിളയിലൊരു ഹോമം ചെയ്യും നേരമായി അത് മുടക്കണം, അതിനെല്ലാവരും ഇനി ഇറങ്ങണം.
തകർക്കണം പടതടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. വിഭീഷണ നീതിത്തമന്ന് പറഞ്ഞത് കേട്ട് രാഘവനാജ്ഞ കൊടുത്ത് വാനര സൈന്യ സമൂഹം അതങ്ങിന് തിരയുന്നു. ആ കാടിനകത്ത് മണ്ഡോദരിയവ കാവലിരുന്ന് ഹോമാഗ്നികൾ അന്നാല് പടർന്ന് കുരങ്ങുകൾ കഥയറിഞ്ഞവർ ഇനി പതുങ്ങി തലകൾ ചൊറിഞ്ഞവർ തുണയ്ക്ക് നിൽക്കും മണ്ഡോദരിയെ തൊഴിച്ചുടൻ മുടിക്ക് കുത്തി പിടിച്ചു കവികൾ വലിച്ചുടൻ.
തകർക്കണം പടതടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം.
ണം ഒടുങ്ങണം. പ്രാണേശ്വരനെ വിളിച്ചു കരഞ്ഞവ പ്രാണൻ പോകും പോലെയതെന്ന് അത് കേട്ടവനുടെ ഏകാഗ്രത കൈവിട്ടെന്നിരുപത് മിഴിക തുറന്ന് കരിതുള്ളി അവ ചാടിയ നീച്ച് കവികളെ ഉടനടി ഇന്ന് തുരത്ത് വരുന്നവൻ പടനിലത്തിലച്ചമ നശിച്ചു പോരിന് ഒരുക്കമായി മരിച്ചു വീണെന്നാലും പിന്മാറില്ലടാ. ഉടൻ തിരിച്ചു വന്നത് നിന്നെ തീർക്കാനാണടാ.
തലയെടുത്തു പോരിനി തുടങ്ങണം, കരുത്തരായവരെല്ലാവരും
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ശരനിര തരുതര രണമതി പെരുകണ വീണ്ടും യുദ്ധം അവര് തുടങ്ങി നിലകളിലവരത് പൊരുതന മുറുകണ പലവിധ സായകം അവിടെ തിളങ്ങി ഒരു കോടി ഒരു കോടി ദിവാകരൊത്തതുദിച്ചു വരുന്ന കണക്ക് മഹേന്ദ്രമ ശരമെടുത്തുടൻ ഒരു അഘോര മന്ത്രം ജപിച്ചുടൻ വലിച്ചയച്ചതു രാമൻ രാവണ നേരെയായി ജ്വലിച്ചു പാഞ്ഞൊരു അസ്ത്രം തലകളെ അറുത്തുടൻ.
തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം, കരുത്തരായവരെല്ലാവരും വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമത് അവിടെ നടത്തിയ രാമന ദേവകളെന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങിന് രാമനാമങ്ങളാകെ മുഴങ്ങി ജയക്കൊടി കവി കുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം, കരുത്തരായവരെല്ലാവരും
വീഴടാ.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങട. രാവണവധമത് അവിടെ നടത്തിയ രാമന ദേവകളെന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങിന് രാമനാമങ്ങളാകെ മുഴങ്ങി ജയക്കൊടി കവി കുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
രാമ രാവണ യുദ്ധ.